സീറ്റിലുടക്കിയുള്ള ചാട്ടങ്ങൾ ഇന്നും പതിവ് പോലെ തുടരുകയാണ്. പക്ഷേ ഇന്നത്തെ ഒരു പ്രത്യേകത, ചാടിയ പലരും മറുപാളയത്തിലേക്ക് അങ്ങ് എത്തിയിട്ടില്ല എന്നതാണ്. ചാടിയ പാർട്ടി ആദർശം പണയം വെച്ചെന്ന ആരോപണം ഉയർത്തി പാർട്ടിയുടെ ആദർശം സംരക്ഷിക്കാൻ വിമതരായ രംഗത്തെത്തിയവരും ഒരുപാടുണ്ട്. നോക്കാം.
രാഷ്ട്രീയമാകുമ്പോ ആദർശമാണല്ലോ എല്ലാത്തിലും വലുത്. തങ്ങൾക്കിഷ്ടമല്ലാത്തവരെ സ്ഥാനാർത്ഥിയാക്കിയാൽ പാർട്ടി ആദർശത്തിൽ നിന്ന് വ്യതിചലിച്ചുവെന്നാരോപിച്ച് ചിലർ അപ്പോൾ തന്നെ വിമതരാകും. അങ്ങനെയൊരു നിര വിമതർ ഇന്ന് മത്സരരംഗത്ത് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ തവണ സി പി എം സ്ഥാനാർത്ഥിയായി മത്സരിച്ച് പല്ലാരിമംഗലം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വരെയായ ഒ ഇ അബ്ബാസ് ആണ് സീറ്റ് ലഭ്യമാകാതായതോടെ വിമതനായി രംഗത്തെത്തിയത്. പതിനൊന്നാം വാർഡിലേക്കായിരിക്കും അബ്ബാസിന്റെ പോരാട്ടം. അടുത്ത പോരാട്ടം തൃക്കാക്കരയിലാണ്. തൃക്കാക്കരയിൽ മുൻ ചെയർപേഴ്സൺ അജിത തങ്കപ്പന് നേരെയാണ് വിമത ഭീഷണി. തൃക്കാക്കര നഗരസഭയിലെ പണക്കിഴി വിവാദത്തിലടക്കം പ്രതിസ്ഥാനത്തായ അജിത തങ്കപ്പന് വീണ്ടും സീറ്റ് കൊടുത്തതൊന്നുമല്ല ഈ ആദർശ പോരാട്ടത്തിന് കാരണം. ജനറൽ വാർഡിൽ അജിത തങ്കപ്പന് സീറ്റ് കൊടുത്തത്രേ. ഇതോടെ congress മണ്ഡലം വൈസ് പ്രസിഡന്റ് കെ ബി സുനീറാണ് അജിത തങ്കപ്പനെ ഇത്തവണ നഗരസഭ കാണിക്കില്ലെന്ന് ഉറപ്പിച്ച് പാർട്ടി വിട്ട് വിമതനായി രംഗത്തിറങ്ങിയിരിക്കുന്നത്. പത്തനംതിട്ടയിൽ സീറ്റ് കിട്ടാതായതോടെ congress പത്തനംതിട്ട ബ്ലോക്ക് പ്രസിഡന്റ് ജെറി മാത്യു സാം രാജിവെച്ച് പുറത്തിറങ്ങിയിട്ടുണ്ട്. കോഴഞ്ചേരി ഡിവിഷനിൽ പാർട്ടി നിർദ്ദേശപ്രകാരം വോട്ട് തേടി തുടങ്ങിയ ശേഷം മാറ്റി നിർത്തിയാൽ ആർക്കായാലും ദേഷ്യം വരില്ലേ? ഇനി വിമതനാണോ അപ്പുറം ചാടി ഇപ്പുറത്തെ സ്ഥാനാർത്ഥിക്കെതിരെ നേർക്കുനേർ നിന്ന് പോരടിക്കാനാണോ ജെറിയുടെ പ്ലാനെന്ന് കണ്ടു തന്നെ അറിയണം. സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലിയുള്ള തർക്കത്തിൽ തിരുവല്ല ബ്ലോക്ക് സെക്രട്ടറി തോമസ് കോശിയുടെ നേതൃത്വത്തിൽ വാർഡ് കമ്മിറ്റി അപ്പാടെ വിമതനായ കാഴ്ചയും ഇന്ന് കണ്ടു. തിരുവല്ല മുനിസിപ്പാലിറ്റി മുപ്പത്തിയാറാം വാർഡിൽ വിമതനായി മത്സരിക്കാനാണത്രേ കോശിയുടെ പ്ലാൻ. കൊല്ലത്ത് കുന്നത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ അൻപത് പേരാണത്രേ സീറ്റിനു വേണ്ടിയുള്ള ആദർശ പോരാട്ടത്തിനൊടുവിൽ പാർട്ടി വിട്ടത്. പുത്തനമ്പലം വാർഡിലെ സ്ഥാനാർത്ഥിയെ ചൊല്ലിയാണ് തർക്കം. പാർട്ടി വിട്ട ആദർശ് യശോധനാകും ഇവിടെ സി പി ഐ എമ്മിന് വിമത ഭീഷണി ഉയർത്തുക. ചാട്ടവും ഓട്ടവും ഒക്കെ കഴിഞ്ഞ് തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ആരൊക്കെ ജയിച്ചു കയറുമെന്നത് കാത്തിരുന്നു കാണാം. News desk, news Malayalam.